ഇതിപ്പോൾ പാനൂരിൽ ബോംബ് പൊട്ടി ക്ഷീണിച്ചിരിക്കുകയാണ് സി പി എം. ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബുണ്ടാക്കിയതെന്ന് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആർ എസ് എസുമായിട്ട് സന്ധി ചെയ്തതുകൊണ്ട് ആർ എസ് എസ്സുകാരെ കൊല്ലാനല്ല, യു ഡി എഫുകാരെ കൊല്ലാനാണ് ബോംബുണ്ടാക്കിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേ ദിവസം മൻസൂർ എന്ന യു ഡി എഫ് അന്ന് അന്ന് തന്നെ മൻസൂർ എന്ന് പറയുന്ന പ്രവർത്തകനെ ബോംബെറിഞ്ഞ് കൊന്ന പാർട്ടിയാണിത്.
അന്ന് അന്ന് അന്ന്
അതേ പാർട്ടി ഇപ്പോഴും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബോംബുണ്ടാക്കുന്നത് ഞങ്ങളെ യു ഡി എഫുകാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ബോംബുണ്ടാക്കിയത്. അപ്പോൾ ആ ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോൾ പുതിയ നുണ ബോംബുമായിട്ടാണ് സ്ഥാനാർത്ഥിയും സി പി എമ്മും വന്നിരിക്കുന്നത്. ഇത് കുറേ ദിവസം മുമ്പ് തുടങ്ങിയതാണല്ലോ. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി ഒരു പരാതി കൊടുത്തല്ലോ. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പത്രസമ്മേളനം നടത്തി. ആർക്കൊക്കെയാണ്? മുഖ്യമന്ത്രിക്ക്, തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക്, ഡി ജി പിക്ക്, എസ് പിക്ക്, ലോകത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി. ഇപ്പം മൂന്നാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഈ മുഖ്യമന്ത്രി ഒരു നടപടി അതിൻ്റെ അകത്ത് സ്വീകരിച്ചില്ലേ? എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഒരു പരാതി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കൊടുത്തിട്ട് മുഖ്യമന്ത്രിയും സി പി എമ്മും അല്ല മുഖ്യമന്ത്രിയും പോലീസും കഴിഞ്ഞ മൂന്നാഴ്ചക്കിടയിൽ ഒരു നടപടി സ്വീകരിച്ചില്ലല്ലോ. അതെന്താ സ്വീകരിക്കാതിരുന്നത്? ഞങ്ങൾ ഒരു സ്ത്രീകളെയും അല്ലെങ്കിൽ ഒരു എതിർ സ്ഥാനാർത്ഥിയെയും അപമാനിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കില്ല. ഇതൊക്കെ സി പി എം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ വൈകാരികമായി തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുത്തിയാണ്. ഇത് ഇരുപത് ഇരുപത് ദിവസം മുമ്പ് നടന്ന കാര്യത്തിൽ പരാതി കൊടുത്തിട്ട് ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കണം, നിങ്ങളെന്താ നടപടി എടുക്കാത്തതെന്ന്. നട ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷെ അതോടൊപ്പം കെ കെ രമയെ ആസ്ഥാന വിധവ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ ഈ ശൈലജയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അതിന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത വൃന്ദാകാരാട്ടും ഉണ്ടായിരുന്നില്ല. ലതികാ സുഭാഷിനെ അച്യുതാനന്ദൻ അധിക്ഷേപിച്ചപ്പോഴും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ അതിജീവിതയെ മെഡിക്കൽ കോളേജിൽ വെച്ച് പീഡിപ്പിച്ച, I C യൂണിറ്റിൽ വെച്ച് പീഡിപ്പിച്ച, സർജറി കഴിഞ്ഞ് കിടന്ന ആ അതിജീവിതയെ വള വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഇവർ. അപ്പോഴും ഇവരെ ആരെയും കണ്ടില്ല. ഈ സ്ത്രീപക്ഷപാതികളെ ആരെയും കണ്ടില്ല. കയ്യൂർ സമരനായകനായ കണ്ണൻ്റെ കൊച്ചുമോൾ രാധ വന്ധ്യവയോധിക തേങ്ങയിടാൻ പോയപ്പോൾ സി പി എംകാർ നടത്തിയ അസഭ്യവർഷം അപ്പോഴും കേട്ടില്ല. ആ സ്ത്രീയെ അപമാനിച്ചപ്പോഴൊന്നും ഇവർക്ക് പൊള്ളിയില്ല. അപ്പോൾ ചിത്രലേഖയുടെ ഓട്ടോറിക്ഷ കത്തിച്ചപ്പോഴും ഇവരുണ്ടായിരുന്നില്ല. ഉമാ തോമസിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം സംഘടനാ നേതാവ് അധിക്ഷേപിച്ചല്ലോ. തീയിലേക്ക് ഭർത്താവ് മരിക്കുമ്പോൾ തീയിലേക്ക് എടുത്തു ചാടുന്നത് സതി, ഭർത്താവ് മരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് എടുത്തു ചാടുന്നത് കൊതി എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെൻ്റ് ഇട്ട് വിധവയായ ആ സ്ത്രീയെ അപമാനിച്ചില്ലേ? അരിതാ ബാബുവിനെ അപമാനിച്ചില്ലേ? ബിന്ദു കൃഷ്ണയെ അപമാനിച്ചില്ലേ? രമ്യ ഹരിദാസിനെതിരായി എ വിജയരാഘവൻ സംസാരിച്ചപ്പോൾ ഇവരൊക്കെ എവിടെയായിരുന്നു?
ഈ എത്ര നിങ്ങളുടെ മാധ്യമ വനിതാ മാധ്യമ പ്രവർത്തകരെ ഇവരെല്ലാവരും എത്ര മാത്രമാണ് ഈ സൈബർ ഇടങ്ങളിലൂടെ ആക്രമിക്കുന്നത്. ഞങ്ങളത് ഒരിക്കലും ചെയ്യാറില്ല, അത് ചെയ്താൽ അത് പ്രോത്സാഹിപ്പിക്കുകയില്ല. എന്നിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇത് തോക്കാൻ നേരത്ത് അവസാനത്തെ ആഴ്ച തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെ മന്ത്രി പി രാജീവ് ആരോപണം ഉന്നയിച്ചു. അവിടുത്തെ LDF സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ഒരു ഫിലിം ഞാൻ ഉണ്ടാക്കി വ്യാജമായി നിർമ്മിച്ച് സമൂഹ മാധ്യമം, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ ജോലി ഈ വ്യാജ ഫിലിം അശ്ലീല ഫിലിം ഉണ്ടാക്കുന്നതല്ലേ, വ്യവസായ മന്ത്രിയാണ് അന്ന് ആക്ഷേപം ഉന്നയിച്ചത്. എന്നിട്ട് അതിന് ജനങ്ങൾ കൊടുത്ത മറുപടി കണ്ടല്ലോ. ഇവരുടെ പാർട്ടിയാണ്, സ്വന്തം പാർട്ടി ജില്ലാ സെക്രട്ടറി കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെക്കണ ആളുകളാണ് സി പി എംകാർ. അത്രയൊന്നും Congress ഉം UDF ഒന്നും ഒരു കാലത്തും അധപ്പതിക്കില്ല. ഒരാളെ അവമാനി ഞങ്ങൾക്ക് എന്തിനാണ്? പിന്നെ അവർക്കെതിരായിട്ട് രാഷ്ട്രീയമായ ആരോപണങ്ങൾ വരും. അവർ കേരളത്തിലെ ആരോഗ്യമന്ത്രിയായിരുന്ന ആളാണ്. ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ അവർ വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്. ആയിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അഴിമതിയുണ്ട്. നാനൂറ്റമ്പത് രൂപയുടെ പി പി കിറ്റ് പതിനായിരക്കണക്കിനെണ്ണം ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചത് അവരുടെ കാലത്താണ്. ഏഴ് രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് കോടിക്കണക്കിനെണ്ണം പതിനാല് രൂപയ്ക്ക് മേടിച്ചത് അവരുടെ കാലത്താണ്. ഞങ്ങൾ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. നിയമപരമായ നടപടി ലോകായുക്തയിൽ പെൻഡിങ് ആണ്. അവർ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് നടത്തില്ലല്ലോ. ഹൈക്കോടതി പോയല്ലോ കേസ് തള്ളിക്കളയണമെന്ന് പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞു പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട്, പോയി ലോകായുക്തയിൽ കേസ് നടത്താൻ പറഞ്ഞു. അത് അഴിമതി ആരോപണമാണ് അവർക്കെതിരായിട്ട്. പിന്നെ അവർ കോവിഡ് കാലത്ത് പി ആർ ഏജൻസികളെ വെച്ച് ചെയ്ത കാര്യങ്ങൾ ലോകത്തെ ഏറ്റവും നന്നായി കേരളമാണ് മുമ്പിൽ കോവിഡ് നിയന്ത്രണത്തിലെന്ന് പറഞ്ഞു. ഇവർ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഇവരുടെ കാലത്ത് ഒളിപ്പിച്ചു വെച്ച ഇരുപത്തെണ്ണായിരം കോവിഡ് മരണങ്ങൾ പുറത്തു വന്നല്ലോ. ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നതല്ലേ. അതായത് പല മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് മരിച്ചവരുടെ ലിസ്റ്റ് തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ കോവിഡ് ഗൈഡ് ലൈൻ അനുസരിച്ച് മരിച്ചവരുടെ പേരുകൾ ഒളിപ്പിച്ചു വെച്ചു. തെരഞ്ഞെടുപ്പിൽ കേരളം മുൻപന്തിയിലാണെന്ന് കാണിക്കാൻ. ഇവർ ഇവർ മാറിക്കഴിഞ്ഞിട്ട് ഇരുപത്തി എണ്ണായിരം കോവിഡ് മൂലം മരിച്ചവരുടെ പേര് പുറത്തു വന്നല്ലോ. അപ്പോൾ ഇരുപത്തി എണ്ണായിരം പേരുടെ പേരാണ് ഇവർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒളിപ്പിച്ചു വെച്ചത്. ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമാണ് മരിച്ചവരുടെ എണ്ണം. രണ്ടാം സ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്രയെ. എന്താ കാര്യം? കേരളത്തിൻ്റെ മൂന്നിരട്ടി പോപ്പുലേഷനാണ്, ഒമ്പതേകാൽ കോടിയാണ് അവിടുത്തെ പോപ്പുലേഷൻ. അപ്പോൾ യഥാർത്ഥത്തിൽ ശതമാനം നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് കേരളത്തിലാണ് കോവിഡ് മൂലം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കോവിഡ് ബാധിച്ചത് കേരളത്തിലാണ്. അപ്പോൾ അന്ന് പി ആർ ഏജൻസിയെ വെച്ച് ഇതെല്ലാം മറച്ചു വെച്ചു കോവിഡ് കാലത്ത്. ഇപ്പം അതേ പി ആർ ഏജൻസിയെ വെച്ച് വൈകാരിക പ്രതികരണവുമായി നുണബോംബ് പൊട്ടിക്കാൻ ഇറങ്ങിയിരിക്കുക. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം പറഞ്ഞല്ലോ, ഷാഫി പറമ്പിലിന് വേണ്ടി പ്രകടനം നടത്തിയവർ നേരെ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ചു. ഞാനാണ് ആദ്യം പറഞ്ഞത്, നവകേരള സദസ്സിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ, അംഗൻവാടി വർക്കർമാരെ, ആശാ സാക്ഷരതാ പ്രേരകന്മാരെ, ആശാ വർക്കേഴ്സിനെ സ്കൂളിലെ കുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നു. ഞാനാ പറഞ്ഞത് ഞാനാ പറഞ്ഞത് എത്ര വോയിസ് മെസ്സേജുകൾ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന് പോകണം എന്ന് പറഞ്ഞ് തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഭീഷണിപ്പെടുത്തിയ വോയിസ് മെസ്സേജ് പുറത്തിറങ്ങിയില്ലേ?
ഏഷ്യാനെറ്റ്.
ആ പുറത്തിറങ്ങിയല്ലോ. അപ്പം അന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഷാഫി പറമ്പിലിന് സ്വീകരണം കൊടുത്തവർ പറഞ്ഞു, ഇത് ഭീഷണിപ്പെടുത്തി വന്നവരല്ല, ഇത് തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തകരെയല്ല, അവരെ പേടിപ്പിച്ചു കൊണ്ടൊന്നല്ലെന്നാണ് പറഞ്ഞത്. അതാണ് അപമാനിക്കുന്നത്.